കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ വയനാടിന്റെ താഴ്വാരമായ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് പ്രദേശത്ത് വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. 11 വീടുകൾ പൂർണ്ണമായും തകർന്നു. ജനങ്ങൾ വളരെയധികം ജാഗ്രത പുലർത്തിയതുകൊണ്ട് കൂടുതൽ ആളപായത്തിലേക്ക് പോയില്ല. എങ്കിലും ഒരാളെ കാണാതായിട്ടുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലം നശിച്ചുപോയി. ആളപായം കൂടുതലില്ലാത്തതുകൊണ്ടും വയനാട് വലിയ ദുരന്തം ഉണ്ടായതിനാൽ ഇവിടേക്ക് ആരും അധികം ശ്രദ്ധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഭൂമിയുടെ നാശം ഇവിടെയാണെന്നാൽ കൂടുതലും സംഭവിച്ചിരിക്കുന്നത്. മഞ്ഞച്ചീളി, പാനോം എന്നിവിടങ്ങളിലാണ് 3 തവണ ഉരുൾപൊട്ടിയത്. 11 വീടുകൾ പൂർണ്ണമായും തകർന്നു. 40ഓളം വീടുകൾ ഒറ്റപ്പെട്ടു. 2 പാലങ്ങളും റോഡും ഒലിച്ചുപോയതിനാൽ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വിലങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിക്കുണ്ടായ ഉരുൾപൊട്ടലിലാണ് ഒരാളെ കാണാതായത്. മഞ്ഞച്ചീളി സ്വദേശിയും കുമ്പളച്ചോല LP school retired അധ്യാപകനുമായ കുളത്തികൽ മാത്യു എന്ന മത്തായിയാണ് കാണാതായത്. NDRFന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. മഞ്ഞച്ചീളി, അടീച്ചിപ്പാറ, മലയങ്ങാട് പാനവും, വലിയ പാനവും, കുറ്റല്ലൂർ മല, പന്നിയേരി, മുച്ചങ്കയും എന്നിവിടങ്ങളിലാണ് 8 തവണയിലധികം ഉരുൾപൊട്ടിയത്. 20 വീടുകൾക്ക് നാശമുണ്ടായി. മലയങ്ങാട് പാലം ഒലിച്ചുപോയി. പ്രദേശത്തെ ആളുകളെ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപകടത്തിൽ 11ഓളം വീടുകൾ തകർന്നിട്ടുണ്ട്. വലിയ ശബ്ദം കേട്ട് ആളുകൾ ഓടിമാറി. അതുകൊണ്ട് തന്നെ വൻ ദുരന്തം അവിടെ ഒഴിവാവുകയായിരുന്നു. പ്രദേശത്തെ റോഡുകളെല്ലാം തകർന്നിട്ടുണ്ട്. നിർത്താതെ പെയ്യുന്ന കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. കണ്ണൂർ കോളയാട് ഉൾവനത്തിലും ഉരുൾപൊട്ടി എന്ന സംശയമുണ്ട്. എന്നാൽ ആളപായമോ മറ്റോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുത്തുമല ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച ആ ഒരു ആഘാതത്തിൽ നിന്ന് വയനാട് മോചിതമാകുന്നതേയുള്ളൂ. അതിനു മുൻപാണ് ഇപ്പോൾ വീണ്ടും നാടിനെ നടുക്കിയ കൂടുതൽ മാരകമായ ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുന്നത്. 2019 ഓഗസ്റ്റ് 8-നായിരുന്നു 17 ജീവനെടുത്ത 57 വീടുകൾ പാടെ തകർത്ത പുത്തുമല ഉരുൾപൊട്ടൽ. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 5 വർഷം തികയുകയാണ് പുത്തുമല ദുരന്തത്തിന്. ഏക്കർ കണക്കിന് കൃഷിയും ആരാധനാലയങ്ങളും ക്വാർട്ടേഴ്സുകളും പോസ്റ്റ് ഓഫീസും നിരവധി വാഹനങ്ങളും പാടികളും തകർന്നടിയുകയും ചെയ്തു. അന്ന് കാണാതായവരിൽ 5 പേർ. അവർ എവിടെയാണ് എന്നത് ഇപ്പോഴും വയനാടിൻ്റെ നെഞ്ചിലൊരു നൊമ്പരമായിട്ട് അവശേഷിക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും വയനാട്ടിൽ ഇത്തരത്തിലൊരു രണ്ടാമത്തെ ദുരിതം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വയനാട് തിരിച്ച് അതിജീവനത്തിലൂടെ തിരിച്ച് വരികയാണ് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇന്നും അവിടെ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനിയും ആൾക്കാരെ കണ്ടെത്താനുണ്ട്. അവരെയെല്ലാം കണ്ടെത്തി ആ ഭീതിയിൽ നിന്ന്, ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച ആ ഭീതിയിൽ നിന്ന് വയനാട്ടിലെ ജനങ്ങളെ പഴയ പടി കൊണ്ടുവരാൻ കുറച്ച് സമയമെടുക്കും. അത് വളരെ പെട്ടെന്ന് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ വയനാടിൻ്റെ ആ ഒരു ഭംഗി, വയനാടിൻ്റെ ആ ഒരു സൗഹൃദഭാവം അത് എത്രയും പെട്ടെന്ന് മടങ്ങി വരട്ടെ. ഇനി ഒരു അപകടം കൂടി അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. അതിനുള്ള ജാഗ്രത ഭരണകൂടവും അധികാരികളുമൊക്കെ എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇനി അധികം ആളപായങ്ങളൊന്നും ഉണ്ടാകാതെ, കൂടുതൽ ഉരുൾപൊട്ടലുകളൊന്നും ഉണ്ടാകാതെ വയനാട് വളരെ വേഗത്തിൽ തിരിച്ച് ആ പൂർവ്വസ്ഥിതി പ്രാപിക്കട്ടെ. News desk Karma News.